ഈ ഹോമത്തിലേക്ക് വന്നത് എങ്ങനെയാണെന്ന് ചുരുക്കി പറയുകയാണ്. ഒരു ആറു വർഷം മുമ്പ് ഒരു ദിവസം തമിഴ്നാട്ടിൽ നിന്ന് കോയമ്പത്തൂരിൽ നിന്ന് ഞാൻ അറിയണ ഒരു അയ്യരെ, ഒരു സ്വാമി, അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു, Narayaneeyam ത്തിലെ നാൽപ്പത്തി മൂന്നാം ദശകം തൃണാവർത്തവധത്തിലെ അവസാനത്തെ ശ്ലോകം, വാദാത്മകം ധനുജമേവ മയി പൃഥൂർനൻ വാദോദ്ഭവാൻ മമഗതാൻ കിമനോധനോഷി കിംവാകരോമി പുനരപ്പി നിലാലയേശ നിശേഷ രോഗശമനം മുഹരർച്ചയത്വ. ഈ ശ്ലോകം പതിനായിരം തവണ ഹോമിക്കണം, ആയിരം തവണ പുഷ്പാഞ്ജലി ചെയ്യണം. അപ്പൊ അത് ആദ്യമായിട്ടാണ്, കേട്ടിട്ടില്ല. അപ്പൊ ഞാൻ ചോദിച്ചത് എന്താ അതിന്റെ കാരണം? അപ്പൊ അദ്ദേഹത്തിന്റെ സുഹൃത്തായിട്ടുള്ള മറ്റൊരു അയ്യര്, ഒരു സ്വാമി, അദ്ദേഹത്തിന്റെ അമ്മ തളർവാദം പിടിച്ച് കിടക്കുകയാണ്, നടക്കാൻ വയ്യ, കിടപ്പാണ്, സംസാരിക്കാനൊക്കെ പറ്റും. അപ്പൊ അതിലെ ഈ മകന് വല്ല വിഷമമുണ്ട്, അദ്ദേഹം ഗുരുവായൂരപ്പന്റെ ഭക്തനാണ്. അങ്ങനെ അദ്ദേഹം ഗുരുവായൂരിൽ ഒരു ദിവസം പോയിട്ട് തൊഴുന്ന സമയത്ത് ഒരാള് ഒരു കുട്ടി അദ്ദേഹത്തിന്റെ അടുത്ത് വന്നിട്ട് പല കാര്യങ്ങളും സംസാരിച്ചു. അപ്പൊ അമ്മയുടെ ഈ രോഗത്തിന്റെ അവസ്ഥയൊക്കെ അദ്ദേഹത്തിനോട് പറഞ്ഞപ്പോ ഈ വന്ന ആള് പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, Narayaneeyam ത്തിലെ നാൽപ്പത്തിമൂന്നാം ദശകത്തിലെ അവസാനത്തെ ശ്ലോകം, തൃണാവർത്തവധത്തിലെ അവസാനത്തെ ശ്ലോകം, വാദരൂപത്തിൽ വന്ന അസുരനെ വധിച്ചിട്ട് അല്ലയോ ഭഗവാനെ എന്റെ വാദം മാറ്റി തരണേ, അതാണല്ലോ അതിന്റെ അർത്ഥം. ഈ ഒരു ശ്ലോകം പതിനായിരം തവണ ഹോമിക്കും, ആയിരം തവണ പുഷ്പാഞ്ജലി ചെയ്യും. അമ്മോട് ഒരു ലക്ഷം തവണ ജപിക്കാനും പറയും, അതും വേണം, അതുകൊണ്ട് ഒരു ലക്ഷം തവണ അമ്മ അത് ജപിക്കും വേണം. അപ്പൊ അങ്ങനെ അദ്ദേഹം തിരിച്ച് അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഈ ആളെ കാണാനില്ല. പിന്നെ അദ്ദേഹം പലതവണ ഗുരുവായൂർ പോയിട്ട് ഇങ്ങനെ ഒരു വ്യക്തിയെ കണ്ടിട്ടില്ല. അപ്പൊ അദ്ദേഹം ഉറച്ചു വിശ്വസിക്കുന്നു അത് ഗുരുവായൂരപ്പൻ നേരിട്ട് വന്ന് പറഞ്ഞതാണെന്നാണ്. അങ്ങനെ അദ്ദേഹം അത് അദ്ദേഹത്തിന്റെ സുഹൃത്തായിട്ടുള്ള സ്വാമിയോട് പറഞ്ഞു, അദ്ദേഹം എൻ്റെ സുഹൃത്താണ്, അദ്ദേഹം എന്നെ വിളിച്ചിട്ട് ഇതാണ് കാര്യം എന്ന് പറഞ്ഞു. അപ്പൊ ഈ Narayaneeyam ത്തിലെ ശ്ലോകം ഇതുവരെ ഹോമിച്ചിട്ടില്ല എവിടെയും. അപ്പൊ ഞാൻ പല ആൾക്കാരോടും ചോദിച്ചു നമ്മുടെ, അപ്പൊ പറഞ്ഞു അതിപ്പോ അങ്ങനെ എവിടെയും ഹോമിച്ചിട്ടൊന്നുമില്ല, ഹോമിക്കണേൽ തെറ്റില്ല, നാരായണിയാണ്, ഹോമിക്കണേൽ തെറ്റില്ല, നമ്മൾ യാതൊരു തരത്തിലുള്ള ദുർമന്ത്രവാദമല്ല ചെയ്യണത്, ഭഗവാനെ സ്തുതിക്കുകയാണ്, ചെയ്യാം, നെയ്യ് ഹോമിച്ചാൽ മതി പറഞ്ഞു. അങ്ങനെ ഞാൻ സ്വാമിയോട് പറഞ്ഞു, ഞാൻ ചെയ്തു തരാം, നമുക്ക് ഗുരുവായൂരപ്പനെ ഹോമകുണ്ടത്തിൽ പൂജിച്ചിട്ട് ഇത് ഹോമിക്കാം, പക്ഷെ നാലാളെങ്കിലും വേണം, പതിനായിരം ചെയ്യണ്ടേ. അപ്പൊ അതേപോലെ ഞാൻ ഒറ്റയ്ക്ക് വന്നാൽ മതി, കൂടെ എൻ്റെ അനിയന്മാർ, അതിന്റെ ശക്തി കൊണ്ട് തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ കോയമ്പത്തൂർ പോയി ഹോമം രണ്ട് ദിവസങ്ങളായിട്ട് അയ്യായിരം അയ്യായിരം വീതം പതിനായിരം ഹോമിച്ചു. അവിടെ ഇതേപോലെ പൂജ ചെയ്തിട്ട് രണ്ട് ദിവസം ആയിരം ആയിരം പുഷ്പാഞ്ജലി ചെയ്തു എല്ലാവരും കൂടിയിട്ട്. അമ്മ ഇങ്ങനെ നിരന്തരം ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ആ അമ്മ എഴുന്നേറ്റ് മുമ്പ് കഴിഞ്ഞ കൊല്ലം കോഴിക്കുന്ന് അമ്പലത്തിലെ അടച്ചിട്ട് പൂജ, ഈ ഏകാദശി ദിവസം അവിടെ എല്ലാ ഏകാദശിക്കും നാരായണീയ പാരായണമുണ്ട്. അപ്പോൾ ഒരു ദിവസം അവിടെ പൂജ സമയത്ത് അന്ന് കുറച്ച് വൈകി എന്തോ പൂജയ്ക്ക്, അപ്പോഴാണ് ഈ ശ്ലോകം ചെല്ലണത് തൃണാവർത്തവധത്തിൽ. അപ്പൊ പെട്ടെന്ന് തോന്നല്, ഈ ഒരു ശ്ലോകം ചൊല്ലിയിട്ട് ഒരാൾക്ക് രോഗവിമുക്തി ഉണ്ടായി എന്നുണ്ടെങ്കിൽ നാരായണീ മുഴുവനും ഹോമിച്ചാൽ എന്താവും? അങ്ങനെ തോന്നി മനസ്സിൽ. നോക്കുമ്പോ അതിന് വിധിയൊന്നുമില്ല, എവിടെയും വിധിയില്ല, നാരായണീ ഹോമിക്കാൻ എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ ഈ നമ്മുടെ പൂഴിക്കുന്ന് അമ്പലത്തിലെ കാര്യസാധ്യ പൂജ എല്ലാ മുപ്പത്തി വ്യാഴാഴ്ചയും നടക്കുന്നുണ്ട്. അതിൽ ദേവി മഹാത്മ്യം പതിനൊന്നാം അധ്യായം എല്ലാവരോടും വായിക്കാൻ പറയാറുണ്ട്. ഞാൻ എല്ലാ ദിവസവും അത് വായിക്കാറുണ്ട്. ഒരു ദിവസം അങ്ങനെ വായിക്കുമ്പോൾ പെട്ടെന്ന് തോന്നി ചണ്ഡികാഹോമം മോഡൽ നാരായണീ ഹോമം ചെയ്താലോ എന്ന്. ചണ്ഡികാഹോമം എന്ന് പറഞ്ഞാൽ ദേവി മഹാത്മ്യം മുഴുവനായും ജപിച്ച് എഴുന്നൂറ് ശ്ലോകങ്ങളാണ്, സപ്തശതി എഴുന്നൂറ് ശ്ലോകങ്ങളും ജപിച്ച് എള്ളു ചേർത്ത ശർക്കര പായസം ഭഗവതിക്ക് ഹോമിക്കുക. ഭഗവതിയെ ഹോമകുണ്ടത്തിൽ പൂജിച്ചിട്ട് ഭഗവതിക്ക് ദേവി മഹാത്മ്യം ഹോമിക്കുന്നതാണ് ചണ്ഡികാഹോമം. അത് നാരായണിക്കാണല്ലോ ഹോമം, ഭഗവതി നാരായണി നമോസ്തുതേ എന്നാണ്. അപ്പൊ നാരായണനെ പാൽപായസം ഹോമിച്ചാൽ എന്താവും അങ്ങനെ തോന്നി. അങ്ങനെ അത് ഭഗവാൻ തോന്നിച്ചതാവും. അങ്ങനെ അത് ആലോചിച്ചു. രണ്ടു മൂന്ന് ആൾക്കാരോട് ചോദിച്ചപ്പോൾ തെറ്റൊന്നുമില്ല എന്ന് പറഞ്ഞു. തെറ്റൊന്നും ആർക്കും പറയാൻ പറ്റില്ല, തെറ്റ് നമുക്ക് പറയാൻ പറ്റില്ല, നാരായണി ഹോമിക്കണ്ടെന്ന് എവിടെയെങ്കിലും പറയാൻ പറ്റും. അങ്ങനെ അത് തീരുമാനിച്ചു. എന്നിട്ട് അമ്പലത്തിലെ കമ്മിറ്റിയായിട്ട് ആലോചിച്ചു. അപ്പോൾ അവർ പൂർണ്ണമായ സഹകരണം തന്നു. അങ്ങനെ ജനുവരി ഇരുപത്തഞ്ചാം തീയതി, അതിനു മുമ്പ് ചെറിയൊരു സാമ്പിളായിട്ടത് കുറച്ച് ദശകങ്ങളൊക്കെ ഒന്ന് ഹോമിച്ചു നോക്കി ഒരു ദിവസം. കുറച്ച് വളരെ നന്നായി നടക്കുന്നുണ്ട്, സമയം എടുക്കുന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. അതൊരു പ്രശ്നമല്ല, Narayaneeyam ജപിക്കണമെങ്കിൽ സമയം വേണമല്ലോ. അങ്ങനെ ജനുവരി ഇരുപത്തി അഞ്ചാം തീയതി പൂഴിക്കുന്ന് അമ്പലത്തിൽ വെച്ചിട്ട് സമ്പൂർണ്ണ Narayaneeya homam ചെയ്തു. അത് വലിയൊരു വിജയമായി. വിജയമായി എന്നല്ല, അത് ഒരു അറുന്നൂറോളം ആൾക്കാർ പൂർണ്ണമായും Narayaneeyam ജപിച്ചു എന്നുള്ളതാണ് അതിലെ വലിയൊരു ഒരു വലിയ കാര്യം. അത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ്, ഒരാളുടെ കഴിവല്ല. കാരണം ഹോമവും പൂജയും മാത്രമേ ഞങ്ങളുള്ളൂ, പാരായണം മുഴുവൻ നിങ്ങളാണ്, ഭക്തജനങ്ങളാണ്. അങ്ങനെ അത് തീരുമാനിച്ചപ്പോഴാണ് ജലജാ മേനോൻ അവർ പറഞ്ഞു, നമുക്ക് നമ്മുടെ അമ്പലത്തിലും ചെയ്തൂടെ, അപ്പോൾ ചെയ്യാമെന്ന് പറഞ്ഞു. ഇവിടെ എല്ലാ മുപ്പത്തി ശനിയാ രണ്ടാം ശനിയാഴ്ചയും കാര്യസാധ്യ പൂജ ഉണ്ട്. അതിന് വന്നപ്പോഴാണ് പറഞ്ഞു നമുക്കും ഇവിടെ ചെയ്യാം. ശരി, അങ്ങനെ പത്മനാഭ മാഷ് വിളിച്ചിട്ട് പറഞ്ഞു ശരി നമുക്കിവിടെ ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഇത് ഇവിടെ തീരുമാനിച്ചത്. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് ഹോമം ചെയ്തത് പൂഴിക്കുന്ന അമ്പലത്തിലാണെങ്കിൽ രണ്ടാമത് ഹോമം ചെയ്തത് ഇവിടെയാണെന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി പറയാം. നിങ്ങളെല്ലാവരും നാരായണീ ഹോമത്തിൽ രണ്ടാമത് ലോകത്തിൽ തന്നെ ചെയ്തിട്ടുള്ള നാരായണീ ഹോമത്തിൽ പങ്കെടുത്തു എന്ന് അഭിമാനത്തോടു കൂടി പറയാം. അങ്ങനെയാണ് ആ ഹോമം ചെയ്തത്. ഹോമം ചെയ്തപ്പോൾ സമയം കളയണില്ല, അതിന് ചുരുക്കി പറയാം. ഹോമം തീരുമാനിച്ചപ്പോൾ ഒരാഗ്രഹം തോന്നി, മേൽപ്പത്തൂരിന്റെ മേൽപ്പത്തൂരുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ഒന്ന് സന്ദർശിച്ച് തൊഴുതു വരണം തോന്നി. അങ്ങനെ ആദ്യം മേൽപ്പത്തൂരിന്റെ ഇല്ലം, തിരുനാവായയുടെ അടുത്ത് മേൽപ്പത്തൂർ ഇല്ലം പോയി, കുറുമ്പത്തൂർ പറഞ്ഞ സ്ഥലത്ത്. അവിടെ പോയപ്പോൾ ഗുരുവായൂർ ദേവസ്വത്തിന്റെ സ്ഥലമാണ്. ആ മേൽപ്പത്തൂർ ഇല്ലമൊക്കെ അന്യം നിന്നു, അവിടെ ആളില്ലാതായി, ആ ഇല്ലം നശിച്ചു പോയി. എന്നിട്ടൊരു മുസ്ലിമിന് വിറ്റു. ആ മുസ്ലിമിന് കുറേ ബുദ്ധിമുട്ടുകൾ വന്നിട്ട് പ്രശ്നം വെച്ചപ്പോൾ അത് സ്ഥലത്തിന്റെ ദോഷമാണെന്ന് കണ്ടു. ആ സ്ഥലം പതിനേഴ് സെന്റ് സ്ഥലം ഗുരുവായൂർ ദേവസ്വത്തിന് അദ്ദേഹം കൊടുത്തു. പതിനേഴ് സെന്റ് സ്ഥലം സൗജന്യമായിട്ട് കൊടുത്തു. ദേവസ്വം അവിടെ ഒരു സ്മാരകം ഉണ്ടാക്കിയിട്ടുണ്ട്. പോയിട്ടുള്ളവർക്ക് അറിയാം, അവിടെ ഒരു മേൽപ്പത്തൂരിന്റെ ഒരു പ്രതിമ, ഒരു ചെറിയൊരു ഷെഡൊക്കെ കെട്ടി, ഒരു ഹാളൊക്കെ കെട്ടി. നമുക്ക് അവിടെ കുറച്ച് പേർക്ക് അവിടെ നിന്ന് Narayaneeyam വായിക്കാം. എല്ലാ കൊല്ലവും നാരായണീയ ദിനത്തിന്റെ അന്ന് അവിടെ സമ്പൂർണ്ണ നാരായണീയ ജപം. അവിടെ പോയപ്പോൾ ഗേറ്റ് അടച്ചിട്ടിരിക്കുക, തുറന്നിട്ടില്ല. അപ്പോൾ ഒരു മുസ്ലിം സ്ത്രീ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ അവർ ചോദിച്ചു, നിങ്ങളിവിടെ വന്നതാണോ ചോദിച്ചു. അതേ പറഞ്ഞു.
അപ്പോൾ രാമൻകുട്ടിയേട്ടൻ അത് തുറന്നിട്ടില്ലേ ചോദിച്ചു. രാമൻകുട്ടി പറഞ്ഞ ആളാണ് അതിൻ്റെ കാര്യസ്ഥൻ. തുറന്നിട്ടില്ല, പൂട്ടിയിട്ടോ. അപ്പം തന്നെ ആ മുസ്ലിം സ്ത്രീ അവരെ വിളിച്ചു, രാമൻകുട്ടിയേട്ടാ ഇവിടെ ഒരാൾ വന്നിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വരുന്നു. അങ്ങനെ അയാൾ വന്ന് തുറന്നു നിന്ന് ഞങ്ങളകത്ത് പോയി അവിടുന്ന് പ്രാർത്ഥിച്ചു. ഒരു പിടി മണ്ണ് അവിടുന്ന് എടുത്തു. അത് കഴിഞ്ഞ് ചന്ദനക്കാവ് മേൽപ്പത്തൂരിൻ്റെ വിദ്യാഭ്യാസം, മേൽപ്പത്തൂരിൻ്റെ പരദേവത, അവിടെ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അവിടെ പോയി. അവിടെ പതിനെട്ട് ദേവന്മാരാണ് ഒരു കാട്ടിൻ്റെ ഉള്ളിൽ, പതിനെട്ട് ആളാണ് അവിടെ പ്രതിഷ്ഠ. അവിടെ തൊഴുതു. അത് കഴിഞ്ഞിട്ട് ഗുരുവായൂർ പോയി. ഗുരുവായൂർ പോയിട്ട് ഗുരുവായൂർ തൊഴുതു. അവിടുന്ന് എടുത്തു ഒരു പിടി മണ്ണ്. അത് കഴിഞ്ഞിട്ട് മേൽപ്പത്തൂരിന് മോക്ഷം കിട്ടിയ സ്ഥലമുണ്ട്, മൂക്കുതല ഭഗവതി, ചങ്ങരംകുളടുത്ത് മുക്തിസ്ഥലം എന്ന് പറയും. അവിടെ വെച്ചിട്ടാണ് മേൽപ്പത്തൂരിനെ ഗുരുവായൂരപ്പൻ വിമാനത്തിൽ കൊണ്ടുപോയി എന്നാണ് കഥ. മേൽപ്പത്തൂര് ഇങ്ങനെ മേലേക്കാവുന്ന താഴേക്കാവിലേക്ക് പോകുമ്പോൾ ഒരു സ്ഥലത്തെത്തിയപ്പോൾ വയ്യാതായിട്ട് ഇനി വയ്യ എന്ന് പറഞ്ഞ് ഇരുന്നു എന്നാണ്. മേൽപ്പത്തൂര് വയ്യ എന്ന് അതുവരെ പറഞ്ഞിട്ടില്ല എന്നാണ്. വയ്യ എന്ന് പറഞ്ഞപ്പോൾ ഗുരുവായൂരപ്പന് മനസ്സിലായി ഇനി അദ്ദേഹത്തിനെ കൊണ്ടുപോകാൻ. അങ്ങനെ ആ വിമാനം വന്ന് മേൽപ്പത്തൂരിനെ കൊണ്ടുപോയി എന്നാണ് ഐതിഹ്യം. അങ്ങനെ മേൽപ്പത്തൂരിന് മോക്ഷം കിട്ടിയ സ്ഥലമാണ് ഈ മുക്തിസ്ഥലം എന്നറിയപ്പെടുന്ന മൂക്കുതല ഭഗവതി ക്ഷേത്രം. ഇവിടെയൊക്കെ പറ്റിച്ചാൽ എല്ലാവരും ഒന്ന് പോകണം, നല്ലതാണ്. അവിടെ തൊഴുതു, അവിടുന്ന് ഒരു പിടി മണ്ണെടുത്തു, ആ സ്മാരകമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ നാല് മണ്ണും ഹോമകുണ്ടത്തിലിട്ടിട്ടാണ് പൂഴിക്കുന്ന അമ്പലത്തിൽ ചെയ്ത്. ഇവിടെ അങ്ങനെ തന്നെ ചെയ്ത് ആ മണ്ണ് ഹോമകുണ്ടത്തിലിട്ടു. ആ മേൽപ്പത്തൂരിൻ്റെയും കൂടി ഒരു സാന്നിധ്യം ഉണ്ടാവണമല്ലോ. അങ്ങനെ ഈ ഹോമം നമുക്ക് വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റി. മാത്രമല്ല, രണ്ട് ദിവസം മുമ്പ് കോയമ്പത്തൂരിൽ നിന്നൊരു സ്ത്രീയുടെ മെസ്സേജ്, അവർക്ക് ഡാൻസ് കളിക്കുന്ന സ്ത്രീയാണ്, അവർക്ക് ഡാൻസ് കളിക്കാൻ കുറേ കാലമായിട്ട് പറ്റിയിരുന്നില്ല. ഈ ഹോമത്തിൻ്റെ പ്രസാദം കഴിച്ചു തുടങ്ങിയിട്ട് ഇപ്പോൾ നാലഞ്ച് ദിവസമായിട്ടും അവർക്ക് ഇപ്പോൾ ഡാൻസും കളിക്കാൻ പറ്റുന്നുണ്ട്, യോഗയും ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ വെറുതെ പറയല്ല, നമ്മുടെ മെസ്സേജ് വന്നതാണ്. ഇത് മാസം മാസം ചെയ്യാൻ പറയുന്ന പറഞ്ഞു. മാസം മാസം ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അപ്പം എന്തായാലും അത് നമ്മുടെ ഒരു കഴിവല്ല, അത് ഭഗവാന്റെ കഴിവാണ്. നമ്മുടെ കഴിവല്ല, ഭഗവാന്റെയും നാരായണീയത്തിൻ്റെയും മേൽപ്പത്തൂരിൻ്റെയും അനുഗ്രഹം തന്നെയാണ്. കാരണം ഓരോ ശ്ലോകത്തിൻ്റെ അവസാനം രോഗം മാറ്റിത്തരണേ, രോഗം മാറ്റിത്തരണേ, രോഗം മാറ്റിത്തരണേ എന്ന് തന്നെയാണ് പറയുന്നത്. വാദം മാറ്റിത്തരൂ, അപ്പോൾ വാതാലയേശൻ. അപ്പം അതുകൊണ്ട് തന്നെ ആ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം പൂർണ്ണമായിട്ടും ഈ കലികാലത്തിൽ നമുക്ക് ഭാരതം, ഇന്ത്യയിൽ എവിടെ പോയാലും ഇന്ന് നാരായണീയുണ്ട്. മലയാളികൾ മാത്രമൊന്നുമല്ല, എല്ലാ ഭാഷയിലുള്ള ആൾക്കാരും Narayaneeyam പാരായണം ചെയ്യുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിലും ധാരാളം നാരായണീയ സമിതികൾ, പാരായണ സമിതികളുണ്ട്. ആയിരക്കണക്കിന് പാരായണങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ആ കലികാലത്ത് ഏറ്റവും വലിയൊരു ഔഷധം തന്നെയാണ് നാമസങ്കീർത്തനം. സങ്കീർത്തനം എന്നാ പറഞ്ഞത്, എല്ലാവരും കൂടി ജപിക്കുക. കീർത്തനം എന്ന് പറഞ്ഞാൽ കൂടി ജപിക്കുക, സ എന്ന് പറഞ്ഞാൽ കൂടി എന്നർത്ഥം. അപ്പൊ എല്ലാവരും കൂടി ജപിക്കുമ്പോൾ, എല്ലാവരും കൂടി പാരായണം ചെയ്യുമ്പോൾ ഈ ഈ കലികാലത്ത് നാരായണീയത്തിനോളം മറ്റൊരു മരുന്നില്ല. ശനിദോഷത്തിന് Narayaneeyam വളരെ ഉത്തമമാണ്. ഈ വാദം എന്ന് പറഞ്ഞാൽ ശനി വരുത്തുന്ന അസുഖമാണ് വാദം. ജ്യോതിഷപ്രകാരം ശനി വായുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ, വായു, വാദം ഒക്കെ ശനിയായി ബന്ധപ്പെട്ട ആൾക്കാരാണ്. ഈ നാരായണി നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ഗുരു എന്നുള്ള വാക്ക് കുറച്ചേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഒക്കെ വായുപുരേശ, ഭവനപുരപതേ, ഭവനം എന്ന് പറഞ്ഞ വായു, മരുതാലയേശ, മരുത്പുരപതേ, അങ്ങനെ ഫുൾ വായുവിനെയാണ് അഭിസംബോധന ചെയ്യുന്നത്. വാദം മാറ്റിത്തരൂ, ശനി മാറ്റിത്തരൂ എന്ന് തന്നെയാണ്. അപ്പോൾ ശനിദോഷ നിവാരണം അത് വലിയ വിശദമായി പറയേണ്ട ഒരു കാര്യമാണ്. ഞാൻ എൻ്റെ വീഡിയോ ആയിട്ട് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, നോക്കിയാൽ കാണാം. വളരെ ഫലപ്രദമാണ് ശനിദോഷ നിവാരണത്തിനും ഈ Narayaneeya homam. അപ്പോൾ Narayaneeya homam എന്തായാലും ഇവിടെ നമുക്ക് വളരെ ഭംഗിയായിട്ട് എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ചെയ്യാൻ പറ്റി. ഇനി അത് ഭഗവാന് പൂർണ്ണാഹുതി ചെയ്ത് സമർപ്പിക്കുകയാണ്. എന്നിട്ട് ഈ ഹോമം കർപ്പൂരം കത്തിച്ചിട്ട് ഹോമം അവസാനിപ്പിക്കും. അതിനുശേഷം ഒരു കാര്യം കൂടി നിങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനുള്ള ഒരു കാര്യം കൂടിയുണ്ട്, അത് ഇത് പറ കഴിഞ്ഞിട്ട് പറയാം. അപ്പം എല്ലാവരും പൂർണ്ണമായിട്ടും ആ Narayaneeyam ആ ഭഗവാന് സമർപ്പിച്ച് ഒരു പൂർണ്ണാഹുതി ചെയ്യുകയാണ്. അപ്പം എല്ലാം ആ പൂർണ്ണമായും ഭഗവാൻ സ്വീകരിച്ച്, ആ ഗുരുവായൂരപ്പൻ സ്വീകരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ പരിപൂർണമായിട്ടുള്ള അനുഗ്രഹം നമുക്കെല്ലാവർക്കും, ഇത് റെസീറ്റാക്കിയവർക്കും പാരായണം ചെയ്തവർക്കും കാണുന്നവർക്കും കേൾക്കുന്നവർക്കും ശ്രവണം കീർത്തനം ഒക്കെ എല്ലാ എല്ലാവർക്കും അതിൻ്റെ ഫലം ഉണ്ടാവാനായിട്ട് എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിക്കും.
നമോ ഭഗവതേ വാസുദേവായ. സ്വാഹ ഭുവസ്വാഹ ഭുവസ്വാഹ ഭൂർഭുവസ്വാഹ ഓം സ്വാഹ. അഗ്നേ നമ അഗ്നേ നമ അഗ്നേ നമ അഗ്നേ നമ ഓം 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 അഗ്നേ നമ അഗ്നേ നമ അഗ്നേ ഓം യം വായുവാത്മനാ
ആ ഇതൊക്കെ ബൈക്കൊക്കെ ഒന്ന് അങ്ങോട്ട് മാറ്റി വെച്ചോ, തട്ടി തടഞ്ഞ് വീഴണ്ട.
നമോ ഭഗവതേ മേ സർവഭൂതാത്മനെ വാസുദേവായ സർവാത്മയോഗേ ഭഗവത് ഗോപികാത്മനെ നമ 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 ജന്മരീകാക്ഷം നമസ്തേ വിശ്വഭാവന സർവജാ നമോ നാരായണ സർവാക്ഷരേ നമ സർവശക്തി നമ സർവസേനായ നമ.
ആ ഇല്ല അവിടെ.
ഗുരുവായൂരപ്പനെ എല്ലാവരും നന്നായി പ്രാർത്ഥിക്കുക. ആ നാരായണീയത്തെ സ്വീകരിച്ച് അദ്ദേഹത്തിന്റെ പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവാനായിട്ട് എല്ലാവരും നന്നായി പ്രാർത്ഥിക്കുക.
ഓം പീതാംബരം കരവിരാജിതശക്രശംഖകപോലം സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം മഹാഹരേശമനിശം ഹൃദി ഭാവയാമി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
Hare Krishna Hare Krishna Krishna Hare Hare.
Hare Hare Rama Hare Rama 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 Hare Hare.
Hare Krishna Hare Krishna Hare Hare. Hare Rama Hare Rama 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 Hare Hare.